ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീനയാണ് കാണിക്കുന്നത്. അലീനയാണെങ്കിൽ പാട്ടൊക്കെ പാടി ഭയങ്കര സന്തോഷത്തോടെ തുണിയും വിരിച്ചു വരുക. മുത്തശ്ശിക്ക് ഒരു കഥ പറയുന്നൊരു മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീനയുടെ പാട്ട് പാട്ടും പാടിക്കൊണ്ട് മുത്തശ്ശിയുടെ റൂമിൻ്റെ വാതിൽ തുറന്നതും അലീന അങ്ങ് ഞെട്ടിപ്പോയി. അവിടെ മനു നിൽക്കുന്നു. മനുവിനെ കണ്ടതും രണ്ടുപേരും, സോറി, നമ്മുടെ അലീന രണ്ടുപേരെയും നോക്കി ഇങ്ങനെ നിൽക്കുക സ്തംഭിച്ച്. അത് കണ്ടതും എടാ അവളുടെ ആ പേ ഇത് ഞെട്ടലൊന്ന് നോക്കിയേ, നല്ല രസമുണ്ടല്ലോ കാണാൻ. ഉം അതെ അതെ എനിക്കിഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മനുവും അലീനയെ തന്നെ നോക്കി നിൽക്കുക. ഈ സമയമാണെങ്കിൽ അലീന ചോദിക്കുക, സാറെപ്പോഴാ വന്നേ? ഞാൻ കുറച്ച് മുമ്പ് വന്നോളൂ. അല്ല, ഞാൻ വന്നപ്പോൾ ഇവിടെ ആളെ കണ്ടില്ല. ഞാനേ ഇവിടെ നിങ്ങളെ അലീനയെ നിർത്തിയത് മുത്തശ്ശിയെ നോക്കാനല്ലേ, എന്നിട്ടെന്താ മുത്തശ്ശിയെ നോക്കാതെ അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടക്കുന്നേ? അത് പിന്നെ മുത്തശ്ശിയെ നോക്കൽ മാത്രമല്ലല്ലോ സാർ, ഇവിടെയുള്ള ജോലികളും ചെയ്യണ്ടേ. മുത്തശ്ശിയെ ഞാൻ പറഞ്ഞ ഇവിടെ ഇരുത്തിയിട്ട് പോയത്, മുത്തശ്ശി പൊയ്ക്കോളാൻ പറഞ്ഞു, തുണി വിരിക്കാൻ പോയതാ എന്നൊക്കെ പറയണം. സാരില്ല സാരില്ല, ഞാൻ വെറുതെ ചോദിച്ചതാ. ആ അതെ, എങ്ങനെയുണ്ട് ഇവിടുത്തെ ജീവിതമൊക്കെ? കുഴപ്പമില്ല സാർ, എന്തായാലും അവിടുത്തെ അത്രയും പ്രശ്നമില്ല. അവിടെയായിരുന്നെങ്കിൽ ഏത് നേരം എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമായിരുന്നു. ഇവിടെ കുറ്റപ്പെടുത്താനൊന്നും ആൾക്കാരില്ല. പിന്നെ കൊച്ചമ്മ ഇത്തിരിയൊക്കെ ദേഷ്യപ്പെടുമെങ്കിലും ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ നല്ലതാന്ന് പറഞ്ഞ് കഴിക്കുന്നുണ്ട്. ആ അതേടാ, എടാ ഒരു സംഭവം ഉണ്ടായി. വൈജ മോളെ ഭയങ്കര ദേഷ്യക്കാരിയാണല്ലോ. കുഞ്ഞുമോളുണ്ടാക്കുന്ന ഫുഡിന് അവൾ എന്നും കുറ്റം പറയും. എന്നാലേ ഇപ്പോ അലീന ഭക്ഷണം ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോ അവക്കടെ ദേഷ്യവും വാശിയും വൈരാഗ്യവും ഒക്കെ അങ്ങ് പോയി. ഒന്നും മിണ്ടാതെ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ടാ ജോലിക്ക് പോകുന്നേ. ആണോ? അലീന ഉണ്ടാക്കുന്ന ഫുഡ് അത്രയ്ക്ക് നല്ലതാണോ? ആ എനിക്കറിയില്ല, കഴിക്കുന്നവരല്ലേ പറയേണ്ടത് എന്നും അലീന അത് കേട്ടതും എന്നാ പിന്നെ ഇന്ന് കഴിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ, ഇന്ന് ഞാനിവിടെ ഉണ്ടാവും. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ മുത്തശ്ശിയുടെ മുത്തശ്ശൻ്റെ ഒപ്പമാണ് കൂടുതൽ സമയം ചെലവഴിക്കാറ്, അതുകൊണ്ട് ഇന്ന് ഞാൻ മുത്തശ്ശിയുടെ ഒപ്പം നിൽക്കാൻ പോവുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം നമ്മുടെ അലീനയ്ക്ക് ഭയങ്കര സന്തോഷമായി. സാറിന് ചായ ഇട്ടുകൊണ്ട് വരട്ടെ? ആ എന്നാ പിന്നെ ഒരു ചായ ആയിക്കോട്ടെ എന്നും മനു അത് കേട്ടതും അലീന ചായ എടുക്കാനായിട്ട് പോവുക. പാവാടാ, അവൾക്ക് ആരുമില്ലല്ലോ. പക്ഷെ എന്നാലും അവൾ വന്നപ്പോൾ മുതൽ എനിക്ക് നല്ലൊരു ആശ്വാസമുണ്ട്. അവളെ പോലൊരു മോളെ എനിക്ക് നോ കിട്ടിയതിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട് മോനെ. നമ്മൾ എന്ത് പറഞ്ഞാലും ആ കൊച്ചു കേക്കുവടാ എന്നൊക്കെ പറയാ. ആ അതെനിക്ക് മനസ്സിലായി മുത്തശ്ശി, പാവം പാട്ടൊക്കെ പാടി സന്തോഷിച്ച് വരുക. സത്യം പറയാലോ, വൈജ ഇല്ലാത്തപ്പോഴാണ് ഇവളിത്തിരി സന്തോഷത്തോടെ ഓടിച്ചാടി നടക്കുന്നത്. അത് കേട്ടതും നമ്മുടെ മനുവിനാകെ സങ്കടമായി. അതെന്താ മുത്തശ്ശി അങ്ങനെ? ആ വൈജ വന്നു കഴിഞ്ഞാൽ അവളെ ഇട്ട് പെടാപ്പാട് പെടുത്തിക്കും. എത്ര നല്ല ഭക്ഷണം കൊടുത്താലും അവളെ പറ എപ്പോഴും കുറ്റം പറയും, ഭക്ഷണത്തിനെയല്ല.
പിന്നെ അവളൊന്നിത്തിരി നല്ല ഡ്രസ്സ് ഇട്ടാ തീർന്നു. ആ അത് തന്നെയാണ് എനിക്ക് സങ്കടം വരുന്നത് മോനെ. പാവം, നീ ഒന്ന് അവളെ പറഞ്ഞ് മനസ്സിലാക്ക്. അങ്ങനെയെങ്കിലും അവൾക്ക് ഇത്തിരി നല്ല ബുദ്ധി വരട്ടെ. ശരി മുത്തശ്ശി, എന്നാ പിന്നെ ഞാൻ ആന്റിയോട് പറയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനു ഇങ്ങനെ ഇരിക്കുക. ഈ സമയം നമ്മുടെ അലീന ചായയൊക്കെ ഇടാനായിട്ട് പോകണം. ചായയൊക്കെ ഇട്ട് മനുവിന് കൊണ്ടുവന്ന് കൊടുക്കുക. അലീനെ എങ്ങനെയുണ്ട് ഇവിടെ? കുഴപ്പമൊന്നുമില്ലല്ലോ? ഏ ഇല്ല സാർ, ഒരു കുഴപ്പമില്ല, എല്ലാവരും നല്ല സ്നേഹത്തിലാ എന്നൊക്കെ പറയാ. പാവം, എത്രയൊക്കെ അനുഭവിച്ചിട്ടും കള്ളം പറയുക. എന്നോടല്ലേ കള്ളം പറയുന്നേ? എനിക്കറിയാം, എന്നോടെല്ലാം മുത്തശ്ശി പറഞ്ഞു അലീനെ. എന്തിനാ ഇങ്ങനെ കള്ളം പറയുന്നേ? ഏ തന്നെ ആരേലും കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ തനിക്ക് പറയാലോ. ഏ ഇവിടെ നിൽക്കാൻ താല്പര്യമില്ലാന്ന് താല്പര്യമില്ലാണ്ട് പോണമെന്നുണ്ടോ? ഇല്ല സാർ, എനിക്കിവിടെ എനിക്കിവിടെ ഇഷ്ടമായി. ഇവിടുത്തെ പിള്ളേരെയും ഇവിടുത്തെ മാഡത്തെയും സാറിനെയും ഒക്കെ ഇഷ്ടമായി. പ്രത്യേകിച്ച് മുത്തശ്ശിയെ ഒരുപാട് ഇഷ്ടമായി എന്നൊക്കെ പറയണം. അത് കേട്ടതും അതെന്തായാലും നല്ലതാ. പിന്നെ അവിടെ എങ്ങാനും നിന്നാലേ പണിയായിരുന്നായിരുന്നു. എൻ്റെ അമ്മ ഭയങ്കര സാധനമാ, കഴിക്കാൻ പോലും തരില്ല. പക്ഷെ ആൻറ്റിയുടെ കാര്യം അങ്ങനെയല്ല. എത്രയൊക്കെ കുറ്റം പറഞ്ഞാലും ഭക്ഷണം കഴിക്കുന്നതിന് ഒരു കണക്കും പറയില്ല. ആവശ്യത്തിന് കഴിക്കാം, ഇവിടെ എന്തുണ്ടാക്കുന്നോ അത് കഴിക്കാം എന്നും നമ്മുടെ മനു പറയാ. അതെനിക്കറിയാം സാർ. ആ എന്തായാലും ഭക്ഷണത്തിനോട് എനിക്ക് വലിയ ആർത്തിയൊന്നും ഇല്ലെങ്കിലും എനിക്ക് ഇവിടുത്തെ മാഡത്തിനെ അതുകൊണ്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയണം. വിശന്ന് വരുന്നവൻ ആരാണെങ്കിലും അവന് ഭക്ഷണം കൊടുക്കണമെന്നാ, അതൊരു നായയാണെങ്കിൽ പോലും. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മാഡത്തിന് അതിനുള്ള മനസ്സുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അലീന ഇങ്ങനെ വൈജയെ വാനോളം പുകഴ്ത്തുക. ഈ സമയം വൈജ വരിക. വൈജ വന്നതും, ആഹാ നീ എപ്പോഴാ വന്നത്? ഞാൻ കുറച്ചു നേരം ആൻറ്റി വന്നിട്ട്. ആൻറ്റിക്ക് ജോലി തിരക്കൊക്കെ കഴിഞ്ഞോ? ഉം കഴിഞ്ഞു മോനെ, ഒന്നും പറയണ്ട. ബാങ്കിലാണെങ്കിൽ മനുഷ്യന്റെ തലയ്ക്ക് ഭ്രാന്ത് പിടിപ്പിക്കുന്ന ജോലിയാ. ഇഷ്ടം പോലെ കണക്കുകൾ അങ്ങ് തരും. മാസാവസാനമല്ലേ, മാസം ആദ്യമാകുമ്പോഴത്തേക്കും എല്ലാ കണക്കുകളും തീർക്കണമല്ലോ. ആ അത് ശരി ആൻറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനു ഇങ്ങനെ സംസാരിക്കുക. നിനക്കറിയാലോ, ഞാനേ ആരുടെയും കീഴിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല. അതുകൊണ്ട് തന്നെ എൻ്റെ എന്നെ ബാലചന്ദ്രൻ കുറേ നാളായിട്ട് പറയുന്നു എന്നോട് ജ്വല്ലറിയിൽ നിൽക്കാൻ. പക്ഷെ എനിക്കതിന് തീരെ താല്പര്യമില്ല. അല്ലെങ്കിലും നല്ലതാ ആൻറ്റി, സ്വന്തം സ്ഥാപനത്തിൽ നിന്ന് ജോലി ചെയ്യുന്നതിനേക്കാൾ നല്ലത് മറ്റൊരു സ്ഥാപനത്തിൽ പോയി ജോലി ചെയ്ത് കൈ നീട്ടി ശമ്പളം മേടിക്കുന്നതാ. സ്വന്തം സ്ഥാപനത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് കൈ നീട്ടി ശമ്പളം മേടിക്കാൻ പറ്റുമോ? ഇല്ല. മറ്റൊരു സ്ഥാപനത്തിലാവുമ്പോൾ ചോദിച്ച് മേടിക്കാമല്ലോ. അതേ മോനെ, അത് തന്നെയാണ് എൻ്റെ മനസ്സിലും. എന്നാ വാ, നമുക്ക് വല്ലതും കഴിക്കാം. അലീനെ ഭക്ഷണം എടുത്തു വയ്ക്ക്. അപ്പോൾ ആ വേണ്ട ആൻറ്റി, ഇന്ന് നമുക്കെടുത്ത് കഴിക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മനു ഭക്ഷണമൊക്കെ എടുത്തോണ്ട് വരിക. അപ്പം അത് അവിടെ വൈജ അവിടെ ഇരുന്ന് കഴിക്കാനായിട്ടിരിക്കുക. അപ്പോഴേക്കും ആൻറ്റി മറ്റേ ആള് കുഴപ്പക്കാരിയാണോ എന്നും നമ്മുടെ മനുവിൻ്റെ ചോദ്യം. ആര്? അലീനെ, പുതിയതായിട്ട് വന്ന അലീന. ആ വലിയ കുഴപ്പമൊന്നുമില്ലടാ. ആദ്യമൊക്കെ ഞാൻ കരുതി അവള് ഭയങ്കര സാധനമാണ്, അവൾക്ക് എന്താ പറയുക, ഒരുമാതിരി എല്ലാവരും മയക്കെടുക്കുന്ന സ്വഭാവമൊക്കെ ഉണ്ടെന്നാ. പക്ഷെ ആള് പച്ചപ്പാവാ. ആ പിന്നെ ഇന്ന് ഞാനൊരു കാര്യം കണ്ടായിരുന്നു. ആ കാര്യം കേട്ട് ഞെട്ടിയായിരുന്നു. എന്താ ആൻറ്റി അത്? ഇന്ന് ഞാൻ അവിടെ നിന്ന് വരുമ്പോഴേ ആ അയൽപക്കത്തുള്ളവർ എന്നോട് ചോദിക്കുക, അവൾ എൻ്റെ മോളാണോ എന്ന്. അത് കേട്ടതും അലീനയുടെ കണ്ണ് നിറഞ്ഞു. അലീന ചായയും കൊണ്ട് വരുമായിരുന്നേ. അതെ, അതാണല്ലോ സത്യം. അതെ, ഒറ്റ നോട്ടത്തിൽ പറയും ഞാൻ എൻ്റെ അമ്മയുടെ മോള് തന്നെയാന്ന്. പക്ഷേ അത് മനസ്സിലാക്കാൻ എൻ്റെ അമ്മക്ക് കഴിയുന്നില്ലല്ലോ. അത് കേട്ടതും ആഹാ, അത് കൊള്ളാലോ ആൻറ്റി, അത് നല്ല കാര്യമല്ലേ. പക്ഷെ എന്നാലും ഒരു വേലക്കാരി മോളാണെന്നൊക്കെ പറയുന്നത് മോശമല്ലേ? ആ, എനിക്ക് മോശമായിട്ടൊന്നും തോന്നിയില്ല. അവളെ ഒരു വേലക്കാരിയായിട്ടൊന്നും കാണാൻ പറ്റില്ലടാ. കാരണേ അവൾക്ക് നല്ല നിറവും തൊലി വെളുപ്പൊക്കെ ഉണ്ടല്ലോ. ഇവിടുത്തെ പിള്ളേരെക്കാളും കളറും ഉണ്ട്, നല്ല ഭംഗിയും ഉണ്ട്. അതുകൊണ്ട് എൻ്റെ മോളാണെന്ന് പറയുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ വൈജ. ഇത് കേട്ടത് മനുവിന് സന്തോഷായി. അതെ ആൻറ്റി, നമ്മുടെ വീട്ടിൽ ഒരാൾ ജോലിക്ക് നിൽക്കുമ്പോൾ അവരെ ഒരു വേലക്കാരിയായിട്ടല്ല, നമ്മുടെ കുടുംബത്തിലെ ഒരാളായിട്ട് കണ്ടു നോക്ക്. അപ്പം അവർ നമ്മുടെ കുടുംബത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യും. ദേ അലീന വന്നതിന് ശേഷം ആൻറ്റിക്ക് ഇതുവരെ ദേഷ്യം വന്നിട്ടുണ്ടോ? ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. കാരണം അവൾ നല്ല ഫുഡ് ഉണ്ടാക്കും. സത്യം പറയാലോ, കുഞ്ഞുമോൾ ഉണ്ടാക്കുന്ന ഫുഡ് കഴിച്ചാൽ എനിക്കെന്നും ദേഷ്യം വരും. കാലത്തെ വഴക്ക്, ഉച്ചക്ക് വഴക്ക്, വൈകുന്നേരം വഴക്ക്, ഇങ്ങനെ വഴക്കിട്ട് വഴക്കിട്ടേ ഞാനിവിടുന്ന് ഓരോന്നും ചെയ്യാറുള്ളൂ. പക്ഷേ ഒരു കാര്യം വെച്ചാലും ദേ കുഞ്ഞുമോളെ പോലെയല്ലേ ഇവള്. ഞാൻ എന്ത് പറഞ്ഞാലും അത് കണ്ണു അടച്ച് ചെയ്യും. പിന്നെ എത്ര ഭാരപ്പെട്ട ജോലി കൊടുത്താലും അതിനൊരു പ്രശ്നവും ഇല്ലാണ്ട് ചെയ്യും. അതൊക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അവളെ അങ്ങനെ കുറ്റം പറയാനൊന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീനയെ വൈജ വാനോളം പുകഴ്ത്തുന്നത് കേട്ട് അലീന സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് അതൊക്കെ കേട്ട് കണ്ണുനീർ തുടച്ചുകൊണ്ട് അലീന എന്നാ കൊച്ചമ്മ ചായ എന്നും പറഞ്ഞ് ചായ കൊടുക്കുക. അത് കേ കണ്ടതും ആ ഇനി കൊണ്ട് പോയിക്കോ, പോയി അമ്മയുടെ അടുത്തിരിക്ക്, അമ്മയ്ക്കെല്ലാം കഴിക്കാൻ വേണമെന്ന് ചോദിക്ക്. അങ്ങനെ നമ്മുടെ അലീന അങ്ങോട്ട് പോയി. അപ്പം എന്തിനാ അമ്മ എൻ്റെ മുൻപിൽ ദേഷ്യം കാണിക്കുന്നേ? എല്ലാവരുടെ മുൻപിൽ എന്നോട് എന്നെ പറ്റി നല്ലത് പറയുന്നു, ബാക്കി എന്നെ കാണുമ്പോൾ ദേഷ്യപ്പെടുന്നതിനാ? അല്ല ആൻറ്റി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. എന്താ മോനെ? ആൻറ്റി എന്താ അലീനയോട് എപ്പോഴും ദേഷ്യപ്പെടുന്നേ? ഇപ്പം ഞാൻ ചോദിച്ചപ്പോഴൊക്കെ നല്ലോണമാണല്ലോ ആൻറ്റി വർത്താനം പറഞ്ഞത്. എന്നാ അലീനയെ നോക്കിയിട്ട് ആൻറ്റി ഇങ്ങനെ ദേഷ്യപ്പെടാൻ പാടുണ്ടോ? ഏ അത് കേട്ടതും എടാ മോനെ, അവർ അവളെ പുറത്തുനിന്ന് വന്ന് നിൽക്കുന്നവളാ. നമ്മൾ അവളോട് ഒരിത്തിരി സ്നേഹം കാണിച്ചാൽ ആരെയും വിശ്വസിക്കാൻ പറ്റില്ലടാ. നമ്മൾ എത്രയോ പേരെ സ്നേഹിക്കുന്നു, അവരൊക്കെ നമ്മുടെ കഴുത്തെറുക്കുന്നില്ലേ? ഇവള് നമ്മുടെ ആരുമല്ല, രക്തബന്ധം പോലുമല്ല. അങ്ങനെയുള്ളപ്പോൾ ഇവളെ നമ്മളെടുത്ത് സ്നേഹിക്കുകയാണെങ്കിലേ അത് അവൾ അറിയുവാണെങ്കിൽ അവൾ നമ്മുടെ തലേ കയറിയിരുന്ന് നിരങ്ങും. അതുകൊണ്ടാണ് ഞാൻ അവളെ സ്നേഹിക്കാത്ത സ്നേഹിച്ചിട്ടും സ്നേഹിക്കുന്നത് പോലെ കാണിക്കാത്തത്. എന്തായാലും അവളോടുള്ള സ്നേഹം എനിക്ക് ഉള്ളിലുണ്ട്, അത് മതി. പിന്നെ ദേ അമ്മ പറഞ്ഞത് കേട്ടതാ, അവൾക്ക് വലിയൊരു മനസ്സുണ്ട് കേട്ടോ. അതെന്താ ആൻറ്റി? അതെ, പുറത്ത് ആരോ ഒരുത്തി മകളുടെ ഓപ്പറേഷന് വേണ്ടി പൈസ വേണമെന്ന് പറഞ്ഞു. ആ പെങ്കൊച്ചിൻ്റെ കയ്യിലെന്തോ പത്തോ മൂവായിരം ഉണ്ടായിരുന്നു എന്ന്. അതെടുത്ത് അവർക്ക് കൊടുത്തു എന്ന്. അവരുടെ മകളുടെ ഓപ്പറേഷൻ നടത്താൻ മൂവായിരം രൂപയെ. അതെ, ഇത്രയും പണമുള്ള നമ്മൾ ആരെങ്കിലും ഒരു ഭിക്ഷ എടുത്തു വന്നാൽ ഒരു പത്തോ ഇരുപതോ കൊടുക്കും, ഒരു നൂറോ അമ്പതോ കൊടുക്കും. അതിനേക്കാളും കൂടുതൽ കൊടുക്കാറുണ്ടോ മോനെ? ഇല്ല. ആ എന്നാ അവള് കൊടുത്തടാ, പക്ഷേ അതൊന്നും എനിക്കത്ര പിടിച്ചിട്ടില്ല. അങ്ങനെയൊക്കെ വലിയ ആളാവണോ? ഹാ, അത് വലിയ ആളായതായിരിക്കില്ല ആൻറ്റി. അലീന വിചാരിച്ചിട്ടുണ്ടാവും ഇവിടെ ഇരിക്കുമല്ലേ, അലീനയ്ക്ക് ഇവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലല്ലോ, അപ്പൊ കയ്യിലാ കാശ് വെച്ചിട്ട് എന്താ കാര്യം, അതുകൊണ്ടായിരിക്കും ചിലപ്പോ ആ മൂവായിരം രൂപ എടുത്ത് കൊടുത്തത്. അത് കേട്ടതും ഓ അത് ശരിയാണ്, ആ എന്ത് ചെയ്യാനാ, ഇവളെ പോലുള്ള സ്ത്രീകളൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ തീർന്നു അതോടുകൂടെ എല്ലാം എന്നൊക്കെ പറയാ. അതെന്താ ആൻറ്റി അങ്ങനെ പറഞ്ഞേ? അല്ല, അവള് പൈസ കൊടുത്തപ്പോ എനിക്ക് ഒത്തിരി ദേഷ്യം വന്നെങ്കിലും അവൾ ആ കാശ് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇവിടെയുള്ള പെങ്കൊച്ചാ തന്നേന്ന് പറഞ്ഞപ്പോ എൻ്റെ മക്കളാ കൊടുത്തെന്ന് അയൽവക്കക്കാര് ചോദിച്ചു. അത് കേട്ടതും നമ്മുടെ മനു ആണോ, എന്നിട്ട് ആൻറ്റി എന്ത് പറഞ്ഞു? ഞാൻ പറഞ്ഞു ആ ആ ഇവിടുത്തെ പെങ്കൊച്ച് തന്നെയാന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കേട്ടതും നമ്മുടെ അലീനയ്ക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം അമ്മയ്ക്ക് എന്നോട് ഇഷ്ടമുണ്ട്, എന്നിട്ട് ആ ഇഷ്ടം കാണിക്കാതെ ഇങ്ങനെ നടക്കുക. സാരമില്ല, ഇപ്പം ഞാൻ അറിഞ്ഞല്ലോ, മതി, ഇത്രയും മതി എനിക്ക്. ഇനി ഞാൻ എന്തോരം ചീത്ത പറഞ്ഞാലും ഞാൻ കണ്ണടച്ച് കേൾക്കും, എൻ്റെ അമ്മയല്ലേ എന്നെ ചീത്ത പറയുന്നേ, എനിക്കതിലൊരു സങ്കടവും ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അലീന ആ മുറി. ഈ സമയം പിന്നീട് മുത്തശ്ശിയാണ് കാണിക്കുന്നത്. മുത്തശ്ശി ചോദിക്കുക, എന്താ മോളെ കരയുന്നേ? ഒന്നുമില്ല മുത്തശ്ശി, സന്തോഷം കൊണ്ടാ. മേഡമേ, മനുസാറിനോട് പറയുന്നത് കേട്ടതാ, മേഡത്തിന് എന്നെ ഇഷ്ടമായിന്ന്. പക്ഷെ അത് പുറത്ത് കാണിച്ചാ എനിക്ക് അഹങ്കാരം കൂടുമെന്ന്. ഒരഹങ്കാരം എനിക്ക് കൂടില്ല മുത്തശ്ശി, ഞാൻ എവിടെ നിൽക്കണോ അവിടെ നിൽക്കൂ, എനിക്കറിയാം മുത്തശ്ശി എന്ത് ചെയ്യണോന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അലീന ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുക. ഇത് കണ്ടതും ആ ഞാൻ എനിക്കതിൽ വലിയ സന്തോഷമുള്ളൂ മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അലീന ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന സന്തോഷത്തോടെ അലീന അവിടെ ഇങ്ങനെ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഒരാൾ അലീനയെ ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുക. അത് കണ്ടതും നമ്മുടെ അലീന പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. ആരാണോ നോക്കില്ല എന്ന് വിചാരിച്ചത് അയാൾ തന്നെയാണ് നമ്മുടെ അലീനയെ നോക്കിക്കൊണ്ടിരുന്നത്. അതെ, അത് വേറെ ആരും ആയിരുന്നില്ല, രോഹിത്. രോഹിത് നല്ലവനാ, പക്ഷെ രോഹിത്തിന്റെ മനസ്സ് പറഞ്ഞ് മാറ്റിയത് ഹരി എന്ന് പറയുന്ന വൃത്തികെട്ടവനാണ്. അപ്പോൾ രോഹിത്തിന്റെ നോട്ടവും ഭാവവും കണ്ടപ്പോൾ നമ്മുടെ അലീന ആകെ പേടിച്ചു പോയി. പേടിച്ചു പറിച്ച് രോഹിത്തിനോട് ചോദിച്ചു, എന്താ? ഏയ് ഒന്നുമില്ല, വെറുതെ നോക്കിയതാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രോഹിത് അങ്ങോട്ട് മാറി. ഹോ, സത്യോ ഹരി പറഞ്ഞത്, എന്നാ ഒരു തൊലി വെളുപ്പാ, നല്ല ഭംഗി, സത്യം പറഞ്ഞാ ഞാൻ സ്നേഹിക്കുന്നവളെക്കാളും കൊള്ളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഹരി ആണെങ്കിൽ രോഹിത് ആണെങ്കിൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. സത്യം പറഞ്ഞാ ഹരി പറയുന്നത് പോലെ അങ്ങോട്ട് കേട്ടാലോ, ഇവള് ഒരു ദിവസമാണെങ്കിലും കൂടെ കിട്ടിയാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആലോചിച്ചുകൊണ്ടും രോഹിത് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം അലീന മാറി വിഷമിച്ച് നിൽക്കുക. അപ്പം മനു അങ്ങോട്ട് വരിക. എന്താ അലീനെ, എന്തു പറ്റി? ദേ ഇവിടെയുള്ളവർക്കൊക്കെ അലീനയെ കുറിച്ച് നല്ല അഭിപ്രായമാണ്. ആ അലീന വിഷമിക്കണ്ട കേട്ടോ, എല്ലാം കൊണ്ടും അലീനയ്ക്ക് ഇനി സന്തോഷമായിരിക്കും. ഈ വീട്ടിലെ ദേ വൈജാന്റിയുടെ മനസ്സിൽ കയറി കൂടിക്കഴിഞ്ഞാലേ പിന്നെ സ്വന്തം ജീവൻ കൊടുത്തു വൈജാന്റി കൂടെ നിർത്തും, അത്രയ്ക്ക് നല്ല ആൻറ്റിയാ എന്നൊക്കെ പറയണം. അത് കേട്ടതും അതൊന്നും അല്ല സാർ എൻ്റെ പ്രശ്നം. പിന്നെ എന്താ, സാറിൻ്റെ അനിയനുണ്ടല്ലോ, പറയാൻ പാടില്ല, പക്ഷെ എന്നാലും പറഞ്ഞേ പറ്റൂ. എനിക്കിത് ആരോട് പറയണമെന്നറിയില്ല. വിശ്വാസത്തോടെ പറയാൻ സാറ് മാത്രമേ ഉള്ളൂ. വേറെ ആരോടെങ്കിലും പറഞ്ഞാൽ അവർ വിശ്വസിക്കുമെന്ന് പോലും അറിയില്ല. ഒരു വീട്ടുവേലക്കാരിയായ എനിക്ക് എന്ത് പരിഗണന തരും? അങ്ങനെ ഞാനത് തുറന്നു പറഞ്ഞാലും എന്നെ അവിടെ കുറ്റക്കാരിയായിട്ട് കാണൂ. പക്ഷേ എനിക്കിവിടെ സാറിനോടെല്ലാം തുറന്ന് പറയണമെന്നുണ്ട്.
അത് പറഞ്ഞാൽ സാർ എന്നെ കുറ്റക്കാരിയായിട്ട് കാണുമെന്ന് എനിക്ക് പേടിയുണ്ട്. എന്താ അലീനെ, എന്താണെങ്കിലും തുറന്നു പറ. എന്തിനാ വിഷമിക്കുന്നേ? ഞാനില്ലേ കൂടെ, പറ എന്താ? തന്നെ നോക്കാനും തന്നെ കെയർ ചെയ്യാനും തന്നെ വിശ്വ കൂടെ നിർത്താനും ഒക്കെ മുത്തശ്ശൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മുത്തശ്ശൻ മരിക്കുന്നതിന് മുമ്പ് ഞാൻ വാക്ക് കൊടുത്തതാ, അലീനയ്ക്ക് ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടായാലും ഞാനുണ്ടാവുമെന്ന്. തൻ്റെ എന്ത് പ്രശ്നത്തിലും ഞാൻ ഒപ്പം ഉണ്ടാവും. പറയടോ, എന്താ തൻ്റെ പ്രശ്നം? അത് പിന്നെ സാർ, സാറിൻ്റെ അനിയൻ ഹരിയുടെ പെരുമാറ്റം അത്ര ശരിയല്ല. ഹരി ഇവിടെ വന്നിരുന്നു. അയാൾ എന്നോട് രണ്ടു മൂന്ന് പ്രാവശ്യം അപമര്യാദയായിട്ട് പെരുമാറി. ഹാ, അവനോ? അവനെക്കുറിച്ച് എനിക്കറിയാം, അവൻ അങ്ങനെയാണ്. അതിപ്പോൾ അലീന പറഞ്ഞില്ലെങ്കിലും എനിക്ക് സംശയം ഉണ്ടായിരുന്നു. അലീന പേടിക്കണ്ട, ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ എന്നോട് പറഞ്ഞാ പറ, ഞാൻ അവനെ പേടി ഭീഷണിപ്പെടുത്തി നിർത്തിക്കോളാം. അയ്യോ, തല്ലൊന്നും വേണ്ട സാർ, അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്നതായിരിക്കും. പക്ഷെ എന്നാലും എനിക്ക് നല്ല ടെൻഷനുണ്ട്. എനിക്കറിയാം എൻ്റെ സ്ഥാനം, ഞാനൊരു വേലക്കാരിയാ. ആ സ്ഥാനത്ത് ഞാൻ അയാളെ സ്നേഹിച്ച് അയാൾ പറയുന്നതിനൊക്കെ വഴങ്ങിക്കൊടുത്ത് കൂടെ നിന്ന അത് അത് എൻ്റെ ശരീരത്തിനെ കേടാക്കും. അതുപോലെ തന്നെ ഞാൻ അങ്ങനെ ഒരു പെൺകുട്ടിയല്ല. ഞങ്ങളുടെ പ്രജിതാ മാമി ഞങ്ങളെ വളർത്തിയതും അങ്ങനെയല്ല. സത്യസന്ധമായിട്ടും ആത്മാർത്ഥമായിട്ടും ഒരു വീട്ടിൽ ജോലിക്ക് നിന്ന ആ കുടുംബത്തിലുള്ളവരെയൊക്കെ സ്വന്തം കുടുംബത്തിൽ ഉള്ളവരെ പോലെ സ്നേഹിക്കണമെന്നാണ് ഞങ്ങളുടെ പ്രജിതാ മാമി ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത്. എന്നിട്ട് പോലും ഹരി അങ്ങനെ വന്നപ്പോൾ എനിക്ക് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല സാർ. കൈ കയറി പിടിച്ചപ്പോൾ കാപ്പി എടുത്ത് ഞാൻ കയ്യിലേക്ക് ഒഴിച്ചു. സാരമില്ല അലീനെ, അത് നല്ല പ്രവൃത്തി തന്നെയാണ്. കാരണം ഓരോ ഒരാൾ തെറ്റ് ചെയ്യുമ്പോൾ അതിനെ തിരുത്താൻ ശ്രമിക്കണം. അത് തിരുത്തിയില്ലെങ്കിൽ വീണ്ടും അത് ചെയ്യുകയാണെങ്കിൽ അവരെ ശിക്ഷിക്കുക തന്നെ വേണം. അത് ഏത് കോടതിയിലാണെങ്കിലും ഞാൻ അങ്ങനെ പറയും. ഞാൻ സത്യത്തിനോടൊപ്പം നിൽക്കും, അല്ലാതെ കള്ളത്തിന് കൂട്ടു നിൽക്കില്ല. എൻ്റെ അനിയനാണെന്ന് കരുതി തെറ്റ് തെറ്റല്ലാതെ ആവില്ലല്ലോ. അതുകൊണ്ട് അലീനെ പേടിക്കാതെ. പിന്നെ ഈ ഹരിയാണെങ്കിൽ രോഹിത്തിനെ പറഞ്ഞു ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് മനസ്സ് മാറ്റിയിട്ടുണ്ട്. രോഹിത്തും ഇപ്പം എന്നെ നോക്കുന്നതും ഇതാക്കുന്നതും ഒക്കെ അത്ര പന്തിയായിട്ടല്ല. എനിക്ക് പേടിയാവുന്നു സാർ. ഓരോ നിമിഷവും ഈ വീട്ടിൽ നിൽക്കാൻ എനിക്ക് നല്ല പേടിയുണ്ട്. പിന്നെ മുത്തശ്ശിയെക്കുറിച്ച് ഓർത്ത് മാത്രമാണ് ഞാനിവിടെ ക്ഷമിച്ച് സഹിച്ചും പിടിച്ചൊക്കെ നിൽക്കുന്നത്. ഹാ, കരയണ്ടടോ, ഞാനില്ലേ കൂടെ, വിഷമിക്കാതെ. ഞാനിനി ഇവിടെ ഉണ്ടാവും കുറച്ച് ദിവസം, ഞാൻ ശ്രദ്ധിച്ചോളാം. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഒരു മടിയും കൂടാതെ എന്നോട് തുറന്നു പറയണം. ആൻറ്റിയോ അമ്മയോ എൻ്റെ അനിയത്തിമാരോ ആരെങ്കിലും തന്നെ കുറ്റപ്പെടുത്തിയാൽ ഞാനുണ്ടാവും തൻ്റെ കൂടെ, തനിക്ക് സപ്പോർട്ടായിട്ട്. എൻ്റെ മുത്തശ്ശി ഉണ്ടാവും. ആരും തന്നെ കുറ്റപ്പെടുത്തില്ല, കേട്ടല്ലോ. തൻ്റെ സ്വഭാവം വ്യക്തമായിട്ട് മനസ്സിലാക്കിയവനാ ഞാൻ. അതുകൊണ്ട് തന്നെ എന്നും കൂടെ ഉണ്ടാവും, കൂട്ടായിട്ടുണ്ടാവും. വിശ്വസിക്കാം, എന്നെ ധൈര്യമായിട്ട് വിശ്വസിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മനു അലീനയെ ചേർത്ത് പിടിക്കുകയാണ്. ഈ സമയം അലീനയ്ക്ക് ഭയങ്കര സന്തോഷമായി, ഒരാശ്വാസമായി, ആവൂ സമാധാനായി. എന്തായാലും മനു സാർ എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് ഇനി അത്ര പെട്ടെന്നൊന്നും ആരും അടുക്കില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അലീന ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.